നവീകരണം പൂർത്തിയാകുന്ന വൈക്കം വലിയ കവലയിലെ ഇ.വി.രാമസ്വാമി നായ്ക്കരുടെ തന്തൈ പെരിയോർ സ്മാരകം തമിഴ്‌നാട് മന്ത്രി വേലു സന്ദർശിച്ചു. സ്മാരകത്തിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി തമിഴ്‌നാട് സർക്കാർ 8 കോടി 14 ലക്ഷം രൂപ മുടക്കിയാണ് തന്തൈ പെരിയോർ സ്മാരകം നവീകരിക്കുന്നത്. പ്രധാന കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ മ്യൂസിയവും മുകളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുമാണ്. രാമസ്വാമി നായ്ക്കരുടെ പ്രതിമയ്ക്ക് മുന്നിലായി വലിയ കവാടവും ഓപ്പൺ സ്റ്റേജിന് മുകളിൽ റൂഫുമാണുള്ളത്. കുട്ടികളുടെ പാർക്കും ലൈബ്രറിയും സ്മാരകത്തിന്റെ ഭാഗമാകും. ജീവചരിത്രം, സമരചരിത്രം എന്നിവ കൂടാതെ പെരിയോറിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള രചനകളും സ്മാരകത്തിൽ ഒരുക്കും. വൈക്കത്ത് സംസ്ഥാന സർക്കാർ വിട്ടു നൽകിയ 64 സെന്റ് സ്ഥലത്താണ് 1994 ജനുവരിയിൽ ഇ.വി. രാമസ്വാമി നായ്ക്കരുടെ സ്മാരകം തുറന്നത്. 1924-ൽ ഈറോഡിൽ നിന്നെത്തിയാണ് വൈക്കം വീരൻ എന്ന ഖ്യാതി നേടിയ തന്തൈ പെരിയോർ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവി K Karthik, Tamil Nadu Information Secretary L Subramaniam, Information Director Doctor Vaidyanathan, PWD building വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സെൽവരാജ്, അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ മോഹനകൃഷ്ണൻ, സതീഷ് കുമാർ, തമിഴ്നാട് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News desk, Outline Kerala.